ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് സൗദിയിലേക്കും അതേപോലെ തന്നെ ഒമാനിലേക്കുമാണ് ഇന്ന് പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ള ചാൻസുകൾ. അതിന്റെ മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഫസ്റ്റ് നമുക്ക് വന്നുള്ളത് ഒമാനിലേക്കാണ്. നമുക്ക് അക്കൗണ്ടൻസുമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. രണ്ട് പേര് ആവശ്യമുണ്ട്. അത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും കുഴപ്പമില്ല, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും കുഴപ്പമില്ല. അതേപോലെ തന്നെ സെയിൽസ്മാൻമാർ ആവശ്യമുണ്ട്. റിട്ടേൺ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി ജി സി സി കൺട്രിയിൽ സെയിൽസ്മാൻ ആയിട്ട് ജോലി ചെയ്തിട്ടുള്ള, അത്യാവശ്യം അറബി സംസാരിക്കാൻ അറിയണം എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനത്തെ രണ്ടാളുകളെ നമുക്ക് ആവശ്യമുണ്ട്. ഇരുന്നൂറ്റി അൻപത് ടു മുന്നൂറ്റി അൻപത് ഒമാൻ റിയാൽ വരെയാണ് അവരെ എക്സ്പീരിയൻസ് അനുസരിച്ച് അവരെ സാലറി വരുന്നത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി എട്ട് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് സൗദി റിയാദിലേക്ക് Red Sea Gateway Terminal K S A terminal truck ഡ്രൈവർമാരെ നമുക്ക് ആവശ്യമുണ്ട്. അത് ട്രക്ക് അതേപോലെ തന്നെ ട്രെയിലർ ഓടിക്കാൻ അറിയുന്ന ആളുകളായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. രണ്ടായിരത്തി എഴുന്നൂറ് പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ ഈ കമ്പനിയിലേക്ക് തന്നെ നമുക്ക് ലേറ്റ് ഡ്രൈവർമാരെ, സൗദി ലൈസൻസ് ഉള്ള ലേറ്റ് ഡ്രൈവർമാരെ നമുക്ക് ഈ കമ്പനിക്ക് തന്നെ ആവശ്യമുണ്ട്. അത് വണ്ടി പാർക്ക് ചെയ്യാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമുക്ക് ഒരു ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. അവർക്ക് ആയിരത്തി എണ്ണൂറ് പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. സൗദി ലൈസൻസ് നിർബന്ധമാണ്. ഇത് വാലിഡ് ആണെങ്കിലും കുഴപ്പമില്ല, എക്സ്പയർ ആണെങ്കിലും കുഴപ്പമില്ല, കോപ്പി ആണെങ്കിലും കുഴപ്പമില്ല, സൗദി ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഈ രണ്ട് വേക്കൻസികളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ കമ്പനി വിസയാണ്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ആറ് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് ഹൗസ് ഡ്രൈവർമാർ ആവശ്യമുണ്ട്. രണ്ടായിരം പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. സൗദി ലൈസൻസ് ഉള്ള ആളുകളായിരിക്കണം ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി രണ്ട് അൻപത്തി എട്ട് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സൗദി റിയാദിലേക്ക് റിട്ടേൺ ട്രെയിലർ ഡ്രൈവേഴ്സിന് ആവശ്യമുണ്ട്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് അവരുടെ ബേസിക് സാലറി വരുന്നത്. അതിനുശേഷം അവർക്ക് ട്രിപ്പ് അലവൻസ് ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ കമ്മീഷൻ ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഓവർ ടൈം ഉണ്ടായിരിക്കും. എങ്ങനെ കഴിഞ്ഞാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സാലറി അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് തന്നെ ഫ്രഷ് ഇന്ത്യൻ ഹെവി ലൈസൻസ് ഉള്ള ഡ്രൈവർമാർ ആവശ്യമുണ്ട്. ട്രെയിലർ ഓടിക്കാൻ അറിയണം എന്നുള്ള നിർബന്ധമാണ്. ആയിരത്തി ഇരുന്നൂറാണ് അവർ ബേസിക് സാലറി വരുന്നത്. പിന്നെ അക്കോമഡേഷൻ അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. ഓവർ ടൈം അതല്ലെങ്കിൽ ട്രിപ്പ് അലവൻസ് കാര്യങ്ങൾ അവർക്കുണ്ടായിരിക്കും. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ആറ് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്.
പിന്നെ നമുക്ക് വന്നുള്ളത് സൗദി ബുറൈദിലേക്ക് ബുറൈദിയിലേക്കാണ്. ഓട്ടോ ഇലക്ട്രീഷ്യന്മാർ ആവശ്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ടു രണ്ടായിരം സൗദി റിയൽ വരെയാണ് അവരുടെ സാലറി വരുന്നത്. മൂന്ന് പേരാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇരുപത്തഞ്ച് ടു മുപ്പത്തിയെട്ട് വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഒൻപത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ഒൻപത് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ വന്നുള്ളത് സൗദിയിലേക്ക് തന്നെയാണ്. ട്രാൻസ്പോർട്ട് ലോജിക് ആൻഡ് ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് ട്രെയിലർ ഡ്രൈവേഴ്സിനാണ് ആവശ്യമുള്ളത്. Any G C C heavy licence ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരം പ്ലസ് ട്രിപ്പ് അലവൻസ് ആണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് ബൈക്ക് റൈഡേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട്. ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ബൈക്ക് റൈഡേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട്. ഇന്ത്യൻ ബൈക്ക് ലൈസൻസ് ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് E C N R passport ആണെങ്കിലും കുഴപ്പമില്ല, ഇ സി ആർ പാസ്പോർട്ട് ആണെങ്കിലും കുഴപ്പമില്ല. നല്ലൊരു വേക്കൻസിയാണ്. മൂവായിരത്തി അറുന്നൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. ഏകദേശം പത്ത് എൺപതിനായിരത്തോളം ഇന്ത്യൻ രൂപ വരെ സാലറി വരുന്നത്. അറുന്നൂറ്റി പത്ത് ഡെലിവറിയാണ് അവർ മാസത്തിലെടുക്കേണ്ടത്. അറുന്നൂറ്റി പത്ത് ഡെലിവറി എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത് ഇരുപത്തിയൊന്ന് ഡെലിവറിയാണ് ഒരു ദിവസം എടുക്കേണ്ടത്. ഇനിയിപ്പോൾ അവർക്ക് ചെന്ന് എക്സ്പീരിയൻസ് ആവുന്നത് വരെ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അറുന്നൂറ്റി പത്ത് ഡെലിവറി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാനൂറ്റി പത്ത് ഡെലിവറിയാണ് അവരൊരു മാസത്തിലെടുക്കുന്നതെങ്കിൽ ആയിരത്തി അറുന്നൂറ് പ്ലസ് ഫുഡാണ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കും. അതല്ല, അഞ്ഞൂറ്റി പത്ത് ഡെലിവറിയാണ് അവർ എടുക്കുന്നതെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ഫുഡാണ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അറുന്നൂറ്റി പത്താണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് പ്ലസ് ഫുഡാണ് അക്കോമഡേഷൻ. ഇനി അറുന്നൂറ്റി പത്തിന്റെ മുകളിൽ എടുക്കുന്ന ഓരോ ഡെലിവറിക്കും എക്സ്ട്രാ പത്ത് റിയാൽ വെച്ചിട്ട് കമ്പനി കൊടുക്കുന്നുണ്ട്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ഒൻപത് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.